നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഇപ്പോൾ ലൈവിൽ നടക്കുന്ന കുറച്ച് സംഭവങ്ങൾ പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ ചില കാര്യങ്ങളൊക്കെ കാലത്ത് സൂചിപ്പിച്ചുള്ളൂ. പക്ഷേ തീയില്ലാണ്ട് പുകയുണ്ടാവുമോ? തീ കത്തിച്ചാലല്ലേ പുകയുണ്ടാവുക. അതുപോലെ തന്നെ ഇപ്പോൾ ബിഗ് ബോസിൽ ഒരു അടി നടന്നിരിക്കുന്നു, ചുട്ട അടി നടന്നിരിക്കുന്നത്. അടി നടക്കാനുള്ള കാരണം എന്താണ്? പുതപ്പിൻ്റെ അടിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പുതപ്പിൻ്റെ അടിയിൽ കളി നടക്കുന്നുണ്ട്. കളി ടാസ്ക് കളികൾ ഇപ്പോൾ പുറത്ത് മാത്രമല്ല, പുതപ്പിൻ്റെ അടിയിലും നടക്കുന്നുണ്ട്. പുതപ്പിൻ്റെ അടിയിൽ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ഒരു ക്യാമറ വയ്ക്കൂ, അല്ലെങ്കിൽ കുറച്ച് പാലും കുപ്പിയും കൂടി മേടിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു ബിഗ് ബോസ് അവിടെ. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ, ഞാൻ പറയണതല്ല, ഇത് സി ബി ഐ അന്വേഷണത്തിൽ നിന്ന് തെളിഞ്ഞ കാര്യമാണ്. സി ബി ഐ ആരാണ്? അനുവാണ്. അനു ഓപ്പണായിട്ട് ആര്യനോട് പറയണം, ഡാ നിൻ്റെയും ജിസേലിൻ്റെയും ജീവിതം നശിക്കാണ്ടിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും നാൾ വലിയൊരു രഹസ്യം ഒളിച്ചു വെച്ചത്. പക്ഷേ ഇനി എനിക്കൊരു പുല്ലും നോക്കേണ്ട കാര്യമില്ല. നീയും ജിസേലും കൂടി എന്താണ് പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് പരിപാടി കാണുന്നത്? നീ കളിക്കല്ല അവിടെ നിന്ന് അവിടെ എന്നാണ് ചോദിച്ചത്. ഇത് കേട്ടോടുകൂടി ആര്യന് ആകെ ദേഷ്യം, അതുപോലെ തന്നെ സങ്കടം എല്ലാം കൂടി വന്നിട്ട് അനുവിൻ്റെ മുഖത്തേക്ക് ആഞ്ഞ് വീശുക. അടി പൊട്ടിയോ ഇല്ലേ എന്നൊക്കെ നമുക്ക് പിന്നെ പറയാം. അടിക്കുന്നുണ്ട്, അതിപ്പോൾ അടി അവിടെ വെച്ച് നിർത്തുകയാണോ അത് ചെകടുത്ത് കൊടുത്തോ എന്നൊന്നും അറിയില്ല. ഇത്ര രൂക്ഷമായിട്ട് അടിക്കാനായിട്ട് ആര്യന് എന്താണ് ഇത്ര വലിയ പ്രകോപനം സൃഷ്ടിച്ചത്? അവൻ ചെയ്ത കാര്യം മുഖത്തോക്കി പറഞ്ഞുകൊണ്ടാണോ? ഇവ അല്ലെങ്കിൽ ഒരു പെങ്കോന്തനല്ലേ? നിങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടില്ലേ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഗിസേലിൻ്റെയും റെനയുടെയും അടിവസ്ത്രം അലക്കാൻ നടക്കണം. ജിഷൻ വന്ന് നോക്കിയപ്പോൾ എൻ്റെ ബാത്റൂമിലുണ്ട് ഒരു കുറേ സോപ്പ് വെള്ളത്തിലുണ്ട് ഇവൻ രണ്ട് മൂന്ന് അടി അടി അടിവസ്ത്രങ്ങൾ അലക്കിയിട്ടുണ്ട് കൊണ്ടുപോവുക. അപ്പോൾ ജിഷൻ ചോദിച്ചു, ഈ വെള്ളം ഇനി എന്താ ചെയ്യണ്ടടാ? അത് നീ എടുത്ത് അങ്ങോട്ട് കുടിച്ചോ. അല്ല അപ്പം നീ ഈ വെള്ളമാണ് കുടിക്കാറ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ആർക്കും അറിയാത്ത, ഇന്നവരെ ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത, ഏത് സെക്സ് അറിയുന്ന ആൾക്കാരും എത്രയും സെക്സ് സെക്സിനെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാരും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഞെട്ടിക്കുന്ന സംഭവമാണ് ആര്യം ചെയ്യുന്നത്. എന്താണ്? പെണ്ണുങ്ങളുടെ അടിവസ്ത്രം കഴുകിയ വെള്ളം കുടിക്കുക. അതാണ് ആര്യൻ്റെ ആരോഗ്യ ലക്ഷണം. അതാണ് വിളിച്ച് പറഞ്ഞത്. ഞാൻ അതിൽ നിന്നാണ് കുടിച്ചത്, നീ വേണമെങ്കിൽ കുറച്ച് കുടിച്ചോളാൻ. അപ്പം ഇവനൊക്കെ ഈ അലക്കാൻ കൊടുക്കുന്ന പെണ്ണുങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. അല്ല, ഇവൻ ഈ പെണ്ണുങ്ങളെ കോണ അലക്കാൻ നിൽക്കണത് എന്തിനാ? ഇവ അവിടുത്തെ ഡോബിയാണോ അലക്കാനായിട്ട്? ഭയങ്കര മോശം. ഇനി ഇതിലും പരം ബിഗ് ബോസ് നാറാനായിട്ടുണ്ടാ? എവിടെ നിന്ന് കിട്ടി ഇതുപോലത്തെ കോഴികളെ? അതാ നമുക്ക് മനസ്സിലാവാത്തത്. ഇത്രയും വലിയ കോഴികളെ എവിടെ നിന്ന് കിട്ടിയെന്നാണ് ചോദിക്കുന്നത്.
നമ്മുടെ അനു ഒന്നും കാണാണ്ട് ചിലപ്പോൾ ഇങ്ങനെ ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് ഒരു പരദൂഷണമായിട്ടൊക്കെ നമ്മൾ കാണുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഗ്രൂപ്പാണ്, ആ ഗ്രൂപ്പിനെ തകർക്കാൻ വേണ്ടി അനു പറയണ കുറേ കള്ളക്കഥകളാണ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ ഇന്നത്തെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഇത് കള്ളക്കഥയല്ല. ഇവർ പുതപ്പിൻ്റെ മുകളിലുള്ളിൽ കിടക്കണതും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ സീക്വൻസ് സീനിലൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇത്രയും വൃത്തികേട് ചെയ്യുന്നുണ്ടെന്നുള്ളത് അത് അവൻ്റെ ഉള്ളിൽ നോക്കിയവർക്കല്ലേ അറിയുള്ളൂ. ബിഗ് ബോസും ശ്രദ്ധിക്കണില്ല. ബിഗ് ബോസ് ഒരു ക്യാമറയും വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല കനമുള്ള കട്ടിയുള്ള പുതപ്പാണ്. അത് പുതച്ചാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ സ്പേസ് ഉണ്ട്, അതൊന്നും ക്യാമറയിലൊന്നും കാണില്ല. അപ്പോൾ അതങ്ങനെയാണ് ഈ ക്യാമറയുടെ ഉള്ളിൽ കാണാത്ത രീതിയിൽ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര പരിപാടി നടക്കുകയാണെന്നാണ് അനു പറഞ്ഞത്. അപ്പോൾ വെറുതെ അല്ലല്ലോ അനു ഈ അവിടെ ഇത്രയും ഒരു പരദൂഷണമായിട്ട് പറയണതല്ല. അതുപോലെ തന്നെ ഷാനവാസും മറ്റുള്ള ആൾക്കാരൊക്കെ സദാചാര പോലീസ് ചമയല്ല എന്ന് തോന്നുന്നു. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ നല്ല പുകിലാവും. ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറും ബിഗ് ബോസിൽ. ഇങ്ങനെയുള്ള കളികൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരുപാട് ഇവരിതൊക്കെ വിളിച്ചു പറയാം, അതൊക്കെ കളിച്ചോട്ടെ, കണ്ടോട്ടെ, പിടിച്ചോട്ടെ, അമ്മിഞ്ഞമ്മ പിടിച്ചോട്ടെ, മോലമ്മ പിടിച്ചോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഇത് ലക്ഷങ്ങളും കോടികളും കാണണ് ഈ ബിഗ് ബോസ് ഷോ. ഇത് കാണുമ്പോൾ ഈ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന ഒരാൾ ഒരു കാമക്കടുവ് ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ആ കാമക്കടുവ് ഒന്നും കൂടി ഭേദാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാമക്കടുവുകളെ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച പോകേണ്ടതാണ് ഇവൻ. കഴിഞ്ഞ ആഴ്ച എനിവേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ആഴ്ച പിടിച്ചു നിന്നത്. പിടിച്ചു നിന്നോട് കൂടിയിട്ട് ഇപ്പോൾ എന്തുണ്ടായി? ഇവിടെ കോലാഹലം ഉണ്ടാക്കണം, കോലാഹലം. അതുമല്ല അവിടെ പരക്കെ പ്രശ്നങ്ങളാണ്. റെനിയായിട്ട് നമ്മുടെ ആരതിയായിട്ട് അനി ഇവിടെ റെനിയായിട്ട് നമ്മുടെ ഇവളായിട്ട് വഴക്ക്, അതുപോലെ തന്നെ നമ്മുടെ രേണുവായിട്ട് നമ്മുടെ മസ്താനി വഴക്ക്, അങ്ങനെ മൊത്തം വഴക്കപ്പോൾ അവിടെ നടക്കണത്. ഒരു സ്ഥലത്തുനിന്ന് അടി പോയി ബഹളം തുടങ്ങുമ്പോൾ മറ്റേ സ്ഥലത്ത് തൃശ്ശൂർ കൂട്ടപ്പൊരിച്ചിൽ, അങ്ങനെ ഇനിയിപ്പോൾ ഈ ലൈവിൽ നടക്കണത്. ആകെ പ്രശ്നം നടക്കണത്. അപ്പോൾ ഇതിലിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതപ്പാണ്. പുതപ്പിൻ്റെ ഉള്ളിൽ പരിപാടി നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മറ്റുള്ള മത്സരാർത്ഥികൾ പറയണത്. അത് കയ്യോടെ പിടിച്ചപ്പോൾ അതിനുള്ള വൈരാഗ്യം ചെയ്തതാണ് ഇവൻ ചെകിടത്ത് അടിക്കാൻ പോയി എന്നുള്ളത്. ചെകിടത്ത് അടിച്ചോ ഇല്ലേ, അടി വീണോ പൊട്ടിയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ചെകിടത്ത് അടിക്കാൻ പോണ പോലെയുള്ള പ്രമ വന്നിട്ടുണ്ട്. ആ പ്രമ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുതപ്പിൻ്റെ ഉള്ളിലത്തെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടാണ് ഇവനെ ചെകിട്ടത്ത് അടിക്കാൻ നിൽക്കുന്നത്.
അതുപോലെ തന്നെ മസ്താനി ഒരുപാട് നമ്മുടെ രേണുവിനെ ഇതുപോലെ തന്നെ വീണ്ടും രേണുവിൻ്റെ മെക്കട്ടിക്ക് കയറിയിട്ടുണ്ട്. രേണു അതിന് കണക്കിന് കൊടുക്കുന്നുമുണ്ട്. അതങ്ങനെ മിണ്ടാണ്ടിരിക്കുന്ന കുണ്ടാമുണ്ടിൽ ചുണ്ണാമ്പിട്ട് പൊള്ളിക്കാന്ന് പറയില്ലേ, അതാണ് ഇപ്പം മസ്താനി ചെയ്യുന്നത്. അതുപോലെ തന്നെ വേദലക്ഷ്മിയായിട്ട് വേറെ പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇങ്ങനെ ആകെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ. ഇനി എത്ര ആൾക്ക് അടി കിട്ടി, എത്ര ആൾക്ക് ആൾക്ക് ആരൊക്കെയാണ് പുറത്ത് പോണ്, എന്താന്നൊക്കെ ഇനി നമുക്ക് ലേ നമ്മുടെ ചാനലിൽ വരുമ്പോൾ അറിയാം, ഏഷ്യാനെറ്റ് ചാനലിൽ വരുമ്പോൾ അറിയാം എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നുള്ളത്. കുറേ കാര്യങ്ങൾ ഇവർ ലൈവിൽ കാണിക്കുന്നില്ല. ചില സമയത്ത് ഇവർ വെറുതെ കാണിച്ച സീക്വൻസ് സീൻ തന്നെ വീണ്ടും വീണ്ടും കാണിച്ച് ആൾക്കാരെ മണ്ടന്മാരാക്കുക. അപ്പോൾ അവിടെ ലൈവിൽ കാണിക്കുന്നത് എന്താ, അവിടെ എന്തെങ്കിലും അത്യാഹിതം നടന്നാൽ, അവിഹിതം നടന്നാൽ അത് പുറത്ത് ആൾക്കാർ കാണാണ്ടിരിക്കാനും അത് അവിടെ അവർ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് അവർ പഴയ സീനുകൾ അല്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്യാത്ത സീക്വൻസ് സീനുകളൊക്കെ എടുത്തിട്ട് അവരവിടെ വയ്ക്കും. അപ്പോൾ എന്തുണ്ടാവും, ലൈവ് കാണുന്ന ആൾക്കാർക്ക് അവിടെ എന്താ നടന്നതെന്ന് അറിയില്ല, അവിടുത്തെ സസ്പെൻസ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഇരുട്ടത്തിരുന്ന വല്ലതും കാണുമോ? ഒന്നും കാണില്ല. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ നടന്നാൽ ആ ഇഷ്യൂ നമ്മളെ അറിയിക്കാത്ത രീതിയിൽ ബിഗ് ബോസ് അവിടെ മറയ്ക്കാണ്. അപ്പോൾ ലൈവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ലൈവിൽ നിന്ന് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അത് ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുമ്പോഴും അവർ സെൻസർ ചെയ്യും. ഒരുപാട് സീക്വൻസ് സീൻസുകൾ സെൻസർ ചെയ്യുക. അവിടെ നടക്കുന്ന വൃത്തികേടുകൾ മൊത്തം കാണിച്ചു കഴിഞ്ഞാൽ അടുത്ത സീസണിൽ ചിലപ്പോൾ ബിഗ് ബോസ് ഉണ്ടാവില്ല. അമ്മാതിരിയുള്ള പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നത്. ഇന്നിപ്പോൾ കാലത്ത് നമ്മുടെ റെന കരഞ്ഞു. വീണ്ടും റെനേരെ ഒരു മസ്താനിയായിട്ട് പറഞ്ഞു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ അച്ഛൻ അറബി കല്യാണം കഴിച്ചതല്ലേ, നിൻ്റെ അച്ഛൻ നിൻ്റെ വാപ്പ അറബി കല്യാണമല്ല കഴിച്ചതെന്ന് പറഞ്ഞിട്ട് അത് എന്തൊക്കെയോ വലിയൊരു പ്രശ്നമുണ്ട് റെനയുടെ ജീവിതത്തിൽ. അത് ഇവള് വിളിച്ചു പറഞ്ഞു. അത് വിളിച്ചു പറഞ്ഞപ്പോൾ റെനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. കാലത്ത് നൂറ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റെനയ്ക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നു ബോംബ്. ആ ആ അടിയോട് കൂടിയിട്ട് റെന ആകെ തകർന്നു, വീണ്ടും കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കരഞ്ഞും മെഴുകട്ടെ, അതുപോലെ തന്നെ പുതപ്പിനുള്ളിൽ കളികൾ നടക്കട്ടെ, പരിപാടികൾ നടക്കട്ടെ, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. അതൊക്കെ കണ്ടവരൊക്കെ വിളിച്ച് പറയട്ടെ. പിന്നെ നമ്മളവിടെ ഒരു സി ബി ഐനെ അവിടെ നിർത്തിയ കാരണം എന്തുണ്ടെങ്കിലും അപ്പാപ്പ വിളിച്ച് പറയും. ആരാണ്? നമ്മുടെ അനു. അതുകൊണ്ട് എന്തുണ്ടായി, ഇപ്പോൾ അനു നോമിനേഷനിൽ വന്നപ്പോൾ അനുവിൻ്റെ വോട്ടിങ് ഗംഭീരമായിട്ട് കയറുന്നത്. നമ്പർ വണ്ണിലാണ് ഇപ്പോൾ വോട്ടിങ്ങിൻ്റെ ലൈനിൽ നിൽക്കുന്നത് അനു. ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം പുറത്ത് പോണത് ഒന്നുമില്ലെങ്കിൽ ഒണിയിലും അതുപോലെ തന്നെ നമ്മുടെ ആര്യനായിരിക്കും. അവർക്കാണ് ഏറ്റവും കുറവ് വോട്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.